ഓം ശാന്തി. തൻ്റെ സർവ ഖജനാവുകളും അന്യ ആത്മാക്കളുടെ സേവനത്തിൽ ഉപയോഗിച്ച് സഹയോഗിയാകുന്ന സഹജയോഗിയായി ഭവിക്കട്ടെ. സഹജയോഗിയാകാനുള്ള സാധനയാണ് സദാ തൻ്റെ സങ്കല്പം, വചനം, കർമ്മം എല്ലാം വിശ്വത്തിലെ സർവ ആത്മാക്കൾക്കും വേണ്ടി സേവാധാരി എന്ന് മനസ്സിലാക്കി സേവനത്തിൽ തന്നെ ഉപയോഗിക്കുക. ബ്രാഹ്മണ ജീവിതത്തിൽ ശക്തികളുടെയും ഗുണങ്ങളുടെയും ജ്ഞാനത്തിൻ്റെയും ശ്രേഷ്ഠ സമ്പാദ്യമെടുക്കുന്ന സമയത്തിൻ്റെയും അങ്ങനെ ഏതെല്ലാം ഖജനാവുകളാണോ ബാബയിലൂടെ പ്രാപ്തമായത് അതെല്ലാം സേവനത്തിനു വേണ്ടി ഉപയോഗിക്കുക. അതായത് സഹയോഗിയാകുക. അപ്പോൾ സഹജയോഗിയുമാകും. എന്നാൽ ആരാണോ സമ്പന്നമായത് അവർ തന്നെയാണ് സഹയോഗിയാകുന്നത്. സഹയോഗിയാകുക എന്നതിന് അർത്ഥം തന്നെ മഹാദാനിയാകുക എന്നാണ്. ഓം ശാന്തി.